അത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്. അതിന്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്തു നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവർ ബ്ലഡ് തുടച്ചതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഇനി ഒരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യാച്ചാലും ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Jasna സലീമിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. അത് അവർ ഉന്നയിക്കുന്നത് ജസ് ജസീല പാലക്കലാണ്. ജസീല പാലക്കലായിട്ട് എന്തോ ഒരു വിഷയമുണ്ട്. അത് അവർ എന്നാ ഇപ്പോൾ ഉന്നയിക്കുന്ന പല പരാമർശങ്ങളും എനിക്ക് വളരെയധികം മാനക്കേടുണ്ടാക്കുന്നു. എന്നാ അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ശ്രമിച്ചത്. ഇനിയും അവർ തുടരുകയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളെയും ഞാൻ കൊന്നിട്ടേ ഞാൻ ആത്മഹത്യ ചെയ്യുള്ളൂ. അപ്പം അത് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു എന്നാ കോണ്ടന്റ് എടുക്കാനുള്ള കാരണം തന്നെ. Jasna Saleem എന്താണ് ഫോളോ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റ് മതത്തെ പിന്നെ ഇത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും നമുക്ക് ലോജിക്കലി ചെയ്യാൻ നമുക്ക് ശരിയല്ല. ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്. കാര്യം ആ ഒരു ദൈവത്തെ വര വരയ്ക്കുന്നു എന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവരെ വളരെയധികം പുഷപ്പ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, അതിലൊരു തീവ്രതയാണ് ഉണ്ടാക്കുന്നത് മറ്റുള്ളവർക്കും എല്ലാവർക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാർ തന്നെ തിരിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരുപാട് ആൾക്കാർ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു വെച്ചാൽ നമ്മളെ പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി എല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു വെച്ചാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ താന്നിട്ടുണ്ട്. കാര്യം ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? പുള്ളിക്കാരത്തിക്ക് ആ ഒരു ലൈനിലൂടെ കുറച്ച് പണം ഉണ്ടായി. അപ്പോൾ ഇനിയും അത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ല പണം ഇനിയും വരും. അപ്പോൾ ഒന്ന് കണ്ടു കഴിയുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ ഈ പിന്നെ കള്ളക്കടത്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരങ്ങനെ പണം കണ്ടു കഴിയുമ്പോൾ പിന്നെയും പണം വരാൻ വേണ്ടിയിട്ട് ചെയ്യണ പരിപാടി പോലെ തന്നെയാണ് ഇതും. എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇവള് രണ്ട് കാലിൽ വഞ്ചിയിട്ട് നിന്നിട്ട് ഇന എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിനിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറേ പിന്നെ ഇസ്ലാം പേരും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിന്ന് മറ്റുള്ള ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാശിൻ്റെ അതാണ്, കാശാണ് ഇതിന് വലിയ ഇതെന്നുള്ളത്. എങ്ങനെയും കാശുണ്ടാക്കാം, ആര് വിറ്റായാലും കാശുണ്ടാക്കാം. എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ചൊക്കെ എന്തോ ഒരു ചർച്ച കാര്യങ്ങൾ ജസ് ജസീല പാലക്കൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരത്തിക്ക് അങ്ങ് വിഷമമായത്. കാര്യം ആ അവൾ അവൾ ഉദ്ദേശിക്കുന്ന ഗ്യാങ്ങിപ്പെട്ട ആളാണല്ലോ ഈ പുള്ളിക്കാരത്തി. നമുക്കറിയാവുന്ന ഈ Jasna Saleem Jasna Jasna Palakkal എന്താണ് ഏതാണെന്നുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ വിഷയം. പിന്നെ ഇനിയിപ്പോൾ എന്താ പറഞ്ഞെന്നുള്ള കാര്യം കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ ഇവളെ പലപ്പോഴും പല രീതിയിലായിട്ട് പലവർക്കും കേസ് കൊടുക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ജസ് ജസ് ജസീല പാലക്കലിനെതിരെ കേസ് കൊടുത്തില്ല? ഇപ്പോൾ എഫ് ഐ ആർ പോയിട്ടുണ്ട്. ഈ ആത്മഹത്യക്ക് ശ്രമിച്ച ശേഷമാണ് എഫ് ഐ ആർ പോയേക്കണേന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല?
അപ്പോൾ ഇത് ഒരു ആൾക്കാരെ മുമ്പിൽ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പുള്ളിക്കാരത്തിൻ്റെ ചില ചാനൽ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് താഴ്ന്ന് നിൽക്കണ്ടാവും. അപ്പോൾ ഇടക്കിടക്ക് ഈ ഒരു ഇതുള്ളതാണ്, പുഷ് ചെയ്യുക, ആ ചാനലൊന്ന് കയറിപ്പോകണം, അതിന് വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കേട്ടോ എനിവേ എന്തും ആയിക്കോട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് അവളെ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതെടുക്കാനുള്ള കാരണം ആ കുട്ടികളെയും കൂടി കൊന്നിട്ടേ ഇനിയത്തെ പ്രാവശ്യം ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ ആ അവളുടെ കീഴിൽ സുരക്ഷിതമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. പുള്ളിക്കാരനെ പുള്ളിക്കാരൻ്റെ വായ കൊണ്ട് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞല്ല, നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് എനിക്ക് പറയുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ചൈൽഡ് വെൽഫെയർ ഒക്കെ ഉണ്ടാവില്ല, അവരെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. കാര്യം കുട്ടികൾ അവളെ മുമ്പിൽ സേഫ് അല്ല. ഇപ്പോൾ വേറെ ആരെങ്കിലുമാണ് ഇതിനെക്കുറിച്ച് വല്ലതും പറയണേ, കയ്യിലിരിപ്പനുസരിച്ചിട്ട് ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കുട്ടികളെയും കൊന്ന് ഞാനും ചാകുമെന്ന് ചിലപ്പോൾ ഇവള് രണ്ടു പ്രാവശ്യം ചെയ്തിട്ടൊന്നും ആയിട്ടില്ല. പക്ഷെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞല്ല, കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ പല രീതിയിലും പിന്നെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരണമെന്നില്ല കുഞ്ഞുങ്ങൾ, അല്ലേ? കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി വല്ലതും മതി. അതായത് ഇവളെ പ്രായം അനുസരിച്ച് കുഞ്ഞുങ്ങളത്ര വലിയ വലിയ പിള്ളേരൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് വല്ലതും ചെയ്ത് കഴിഞ്ഞ് വല്ലതും സംഭവിച്ച് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ അവരെ അവളുടെ കീഴിൽ സുരക്ഷിതമല്ല എന്ന് എനിക്ക് നിങ്ങളോടും കൂടി പറയണ പറയണമെന്ന് തോന്നി. കാര്യം ഇവളിങ്ങനത്തെ ഒരു സൈക്കോ ആണ് എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. അല്ലെങ്കിൽ ചെറിയൊരു സൈക്കോ ആണ് പുള്ളിക്കാരത്തി എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് ആരെയൊന്ന് അറിയിക്കേണ്ട രീതിയിൽ അറിയിക്കാനും അതൊന്ന് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഓക്കെ, ബായ്.